അന്തരിച്ച C P M general secretary Sitaram യെച്ചൂരിയുടെ മൃതശരീരം അല്പസമയത്തിനകം തന്നെ എ കെ ജി ഭവനിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഏകദേശം വൈകിട്ട് മൂന്ന് മണി വരെയാണ് പൊതുദർശനത്തിന് സമയം നിലവിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ശേഷം വിലാപയാത്രയായി ദില്ലി എയിംസിലേക്ക് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വസതിയായ വീട്ടിൽ വസന്തകുഞ്ചിലെ ഫ്ളാറ്റിൽ നിന്നും മൃതദേഹം എ കെ ജി ഭവനിലേക്ക് കൊണ്ടുപോകുന്ന തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അല്പസമയത്തിനകം തന്നെ ഇത് മൃതദേഹം എ കെ ജി ഭവനിലേക്ക് എത്തിക്കും. തുടർന്ന് അവിടെയായിരിക്കും പൊതുദർശനത്തിനുള്ള സൗകര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. വൈകിട്ട് മൂന്ന് മണിയോടുകൂടി പൊതുദർശനം അവസാനിപ്പിക്കാനാണ് നിലവിലത്തെ തീരുമാനം. അതിനുശേഷം വിലാപയാത്രയായി ദില്ലി എയിംസിലേക്ക് കൊണ്ടുപോകും. അവിടെ വെച്ച് ദില്ലി എയിംസിലെ ദില്ലി എയിംസിൻ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനായി അദ്ദേഹത്തിൻ്റെ മൃതദേഹം വിട്ടു നൽകും. പാർട്ടി പ്രവർത്തകർക്കും അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാനുള്ളവർക്കുമെല്ലാമുള്ള സൗകര്യം എ കെ ജി ഭവനിൽ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. വികാരനിർഭരമായ ഒരു യാത്രയാണ്, ഒരു ചരിത്രത്തിലേക്ക് തന്നെയാണ് സീതാറാം യെച്ചൂരി മടങ്ങുന്നത്. ചരിത്രമായി തന്നെ മടങ്ങുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച വാഗ്മി, ഏറ്റവും മികച്ച പാർലമെൻറ്റേറിയൻ, ധിഷ്ണാശാലിയായ നേതാവ്, ക്രാന്തദർശിത്വമുള്ള നേതാവ്. യെച്ചൂരിയുടെ വിയോഗത്തിലൂടെ, അഭാവത്തിലൂടെ നമുക്കൊക്കെ നഷ്ടമാകുന്നത് ഇന്ത്യയെ നയിക്കാൻ നേതൃപാടവമുള്ള തരത്തിലുള്ള ഒരു നേതാവിനെ കൂടിയാണ്. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും ഇന്ത്യക്കായി, ഇന്ത്യയിലെ സാധാരണ മനുഷ്യർക്കായി ഏതറ്റം വരെയും പോരാടാൻ കെൽപ്പുണ്ടായിരുന്ന, ഏതറ്റം വരെയും പോരാടിയിരുന്ന ഒരു നേതാവിനെ കൂടി നമുക്ക് നഷ്ടമാകുന്നു. യെച്ചൂരിയുടെ വിയോഗത്തിലൂടെ, അകാല വിയോഗത്തിലൂടെ നമുക്ക് നഷ്ടമാകുന്നതും അത്തരത്തിലൊരു നേതാവിനെ തന്നെയാണ്. പാർട്ടിയുടെ നിലപാടുകൾ എക്കാലത്തും ഉയർത്തിപ്പിടിച്ച് പ്രത്യയശാസ്ത്രപരമായ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇന്ത്യയിലെ അരികുവൽക്കരിക്കപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി പോരാടാൻ എന്നും ഊർജമായിരുന്നു സീതാറാം യെച്ചൂരി. വളർന്നു വരുന്ന രാഷ്ട്രീയ തലമുറകൾക്കും ഒക്കെ പാഠമാകുന്ന തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ, നിരവധി നിലപാടുകൾ ഓരോ സമയത്തും യെച്ചൂരിയിൽ നിന്നും നമ്മൾ കണ്ടു. ഏറ്റവും സൗമ്യമായ മുഖത്തോടുകൂടി മാധ്യമപ്രവർത്തകരോടും മറ്റുള്ളവരോടും സംസാരിച്ച് നിലപാടുകളിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ കാർക്കശ്യത്തോടു കൂടി തന്നെ നിലപാടുകളിൽ ഉറച്ചു നിന്ന് ആ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തരാനും വിശദീകരിക്കുന്ന കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കാനും എന്നും കാണിച്ച ആ ഒരു ധൈര്യം തന്നെയായിരുന്നു സീതാറാം യെച്ചൂരി എന്ന ജനകീയ നേതാവിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കിയത്. രാഷ്ട്രീയത്തിനപ്പുറത്ത്, രാഷ്ട്രീയ ചേരിക്കപ്പുറത്ത്, നിലപാടുകൾക്കപ്പുറത്ത് മറ്റ് എതിർചേരിയിൽ നിന്നുള്ള, എതിർ പാർട്ടികളിൽ നിന്നുള്ള ആളുകൾ പോലും അത്രയേറെ ബഹുമാനം സീതാറാം യെച്ചൂരിക്ക് നൽകുന്നുണ്ടെങ്കിൽ, അത്രയേറെ സമയം സീതാറാം യെച്ചൂരിയുടെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി ചിലവഴിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം സീതാറാം യെച്ചൂരി എന്ന നേതാവ് എത്രത്തോളമായിരുന്നു, ആരായിരുന്നു, എന്തായിരുന്നു എന്നത്. ജെ എൻ യുവിലെ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ അദ്ദേഹം തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു മുദ്രാവാക്യമാണ് എസ് എഫ് ഐ ഇന്നും പിന്തുടരുന്ന പഠിക്കുക പോരാടുക എന്ന മുദ്രാവാക്യം. അത് മരണം വരെയും ജീവിതത്തോട് ചേർത്ത് ജീവിതത്തിലുടനീളം പാലിച്ചു പോന്ന ഒരു നേതാവ് കൂടിയാണ് സീതാറാം യെച്ചൂരി. വിഷ്ണു തലവൂർ തുടരുന്നുണ്ട്. വിഷ്ണു, നമ്മൾ സംസാരിച്ചു വെച്ചത് അദ്ദേഹത്തിൻ്റെ മൃതശരീരം ഇപ്പോൾ വസന്തകുഞ്ചിലെ വീട്ടിൽ നിന്നും എ കെ ജി ഭവനിലേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങൾ തത്സമയം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സംസാരിച്ചു വന്നത് ജെ എൻ യുവിലെ അദ്ദേഹത്തിൻ്റെ ഒരു വിദ്യാർത്ഥി കാലഘട്ടം, പഠിക്കുക പോരാടുക എന്ന മുദ്രാവാക്യം. അദ്ദേഹം ജെ എൻ യു കാലഘട്ടത്തിലുള്ള ജെ എൻ യുവിലെ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് എസ് എഫ് ഐ അങ്ങനെ ഒരു മുദ്രാവാക്യം ഉയർത്തുന്നത്. ആ മുദ്രാവാക്യം ജീവിതത്തിൽ ഉടനീളം പകർത്താൻ, ആ മുദ്രാവാക്യത്തിൽ ഉറച്ചു നിൽക്കാൻ യെച്ചൂരി എന്നും തൽപരനായിരുന്നു. കാരണം ഒട്ടേറെ കാര്യങ്ങൾ പുതുതായി പഠിക്കാൻ, സമര പോരാട്ടങ്ങൾക്ക് ഊർജം പകരം ഏറ്റവും അവസാനം ഇലക്ട്രൽ ബോണ്ട് വരെയുള്ള സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകാൻ വരെ യെച്ചൂരി തയ്യാറായി എന്നുള്ളതാണ്. ആ പഠിക്കുക പോരാടുക എന്നുള്ള മുദ്രാവാക്യം ജീവിതത്തിൽ ഉടനീളം അക്ഷരം പ്രതി പകർത്തിയ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു സീതാറാം യെച്ചൂരി.
ആ വിനിഷ, അത്തരത്തിൽ തന്നെയാണ്. ആ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആ, ഇത്രത്തോളം തലയെടുപ്പുള്ള ഒരു രാഷ്ട്രീയ നേതാവ് ആ, നമുക്ക് ആ, ചരിത്രത്തിൽ പോലും അത്ര എളുപ്പത്തിൽ പറയാൻ കഴിയുകയില്ല എന്നതാണ്. കാരണം സീതാറാം യെച്ചൂരിയെക്കുറിച്ച് പറയുമ്പോൾ ആ, നിരവധി ആ, ആ, അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ, ഓർമ്മകൾ എല്ലാം ആ, പറഞ്ഞു പോകേണ്ടതുണ്ട്. അത് ആ, അൻപത് വർഷം നീണ്ടു നിന്ന, അതായത് അരനൂറ്റാണ്ട് നീണ്ടു നിന്ന ഒരു രാഷ്ട്രീയ ജീവിതത്തിനാണ് ആ, അവസാനമായിരിക്കുന്നത്. അദ്ദേഹം ഇനിയും ആ, പൂർത്തിയാക്കാൻ ഒരുപാട് കാര്യങ്ങൾ ആ, ബാക്കി വെച്ചുകൊണ്ടാണ് സീതാറാം യെച്ചൂരിയുടെ ഒരു മടക്കം ആ, എന്ന് പറയുന്നത്. എന്തായാലും ആ, ഏ, നേതാക്കളൊക്കെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആ, സീതാറാം യെച്ചൂരിയുടെ വസതിയിൽ നിന്നും, വസന്തകുഞ്ചിലുള്ള അദ്ദേഹത്തിൻ്റെ ആ, വസതിയിൽ നിന്നും ആ, മൃതദേഹം ആ, ഇപ്പോൾ ആ, ഏ, ഇങ്ങോട്ടേക്ക് ആ, വഹിച്ചുകൊണ്ട് ആ, വരികയാണ്. അവിടെ നിന്നും ആ, മൃതദേഹം ആംബുലൻസിൽ കയറ്റി ആ, പാർട്ടി ആസ്ഥാനത്തേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ആ, പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ആ, സമയമെടുക്കും. പത്ത് മണിയോടുകൂടി ആ, ഈ പാർട്ടി ആസ്ഥാനത്തേക്ക് സീതാറാം യെച്ചൂരിയുടെ മൃതദേഹം എത്തിക്കും. ഇവിടെ പൊതുദർശനത്തിന് എത്തിക്കും. ഇവിടെ പൊതുദർശനത്തിന് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ റെഡ് വാളണ്ടിയർമാരെ കാണാം, പാർട്ടി നേതാക്കളെ എല്ലാവരെയും കാണാം. കേരളത്തിൽ നിന്നുള്ള നേതാക്കളൊക്കെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്.
വിഷ്ണു, ദയവായി തുടരുക. മുദ്രാവാക്യം വിളികളോടുകൂടി അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്നും അദ്ദേഹത്തിന്റെ മൃതശരീരമടങ്ങിയ വാഹനം എ കെ ജി ഭവനിലേക്ക് കടന്നു പോവുകയാണ്.
അപ്പോൾ.
മുദ്രാവാക്യം വിളികളോടുകൂടി സീതാറാം യെച്ചൂരിയെ യാത്രയാക്കുകയാണ്. അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിച്ചവർ, അദ്ദേഹത്തിനെ കാണാനെത്തിയവർ, അദ്ദേഹത്തെ പിന്തുടരുന്നവർ, അദ്ദേഹത്തെ കേട്ടിരുന്നവർ. മുദ്രാവാക്യം വിളികളോടുകൂടിയാണ് പ്രവർത്തകരെല്ലാം തന്നെ യെച്ചൂരിയെ യാത്രയാക്കുന്നത്. വസന്തകുഞ്ചിലെ വീട്ടിൽ നിന്നും എ കെ ജി ഭവനിലേക്ക് മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വാഹനം പോവുകയാണ്.